നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ pakistan എല്ലാ തവണയും ലഭിക്കാറുള്ളതുപോലെ തന്നെ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് ഇപ്പോൾ. pakistan ന്റെ സ്വപ്ന പദ്ധതിയായ കറാച്ചി ഖാസിം പോർട്ട് ഊർജ പദ്ധതി അത് വിട്ടുകളയേണ്ടി വരുന്നു. പദ്ധതിയിൽ നിന്നും ഖത്തർ ആസ്ഥാനമായ പ്രമുഖ നിക്ഷേപ സ്ഥാപനം അൽത്താനി ഗ്രൂപ്പ് പിന്മാറുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച വാർത്ത. അങ്ങനെ ചൈന തേച്ചു, ഖത്തർ കൈവിട്ടു. ഏറ്റവും ഒടുവിൽ പട്ടിണി പോലും മാറ്റാൻ കഴിയാതെ pakistan തെരുവിലിരുന്ന് തെണ്ടുന്ന അവസ്ഥയിലേക്കുന്നു. CPECക്കായി പണം മുടക്കിയ ചൈനീസ് കമ്പനികളും ആകെ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. അവരും നിക്ഷേപം തിരികെ കിട്ടണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടിപ്പോൾ രംഗത്ത് വരികയാണ്. ചൈനയോടൊപ്പം ചേർന്ന് രൂപം നൽകിയ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ചൈന pakistan സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ് പോർട്ട് ഖാസിം പവർ പ്ലാന്റ്. എന്നാൽ ഉദ്ദേശിച്ച പണം സമാഹരിക്കാൻ കഴിയാതെ വന്നതോടെ pakistan നട്ടം തിരിഞ്ഞു. ചൈനയുടെ താല്പര്യം ഇപ്പോൾ കുറഞ്ഞു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPEC അത് പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലൂടെ പോകുന്നു. അതിനിടയിലാണ് pakistan ലോട്ടറി ആവുമെന്ന് കരുതിയ തുറമുഖം പദ്ധതിയിൽ നിന്നും ഖത്തർ കമ്പനി തന്നെ പിന്മാറിയത്. പോർട്ട് ഖാസിം പങ്കാളിത്ത പദ്ധതിയിൽ ചട്ടപ്രകാരം നിശ്ചിത തുക pakistan നിക്ഷേപിക്കേണ്ടതുണ്ട്. ഇത് കണ്ടെത്താൻ pakistan സർക്കാർ തുടർച്ചയായി പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് പിന്മാറാനുള്ള അൽത്താനി ഗ്രൂപ്പിന്റെ തീരുമാനവും. പോർട്ട് ഖാസിം ഊർജ്ജ പദ്ധതിക്ക് കൊടുക്കാനുള്ള 45 കോടി ഡോളർ ഉടൻ തന്നെ വീട്ടണമെന്നാണ് ഖത്തർ മുൻ പ്രധാനമന്ത്രി Sheikh Hamad bin Jassim bin Jaber Al Thani Pak പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് കഴിഞ്ഞ വർഷം തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതുവരെയും പണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സാഹചര്യങ്ങളേറെ വഷളായി. ഈ അടുത്തായി തന്നെ Microsoft, Shell Total Energies, Telenor, Pfizer, Procter and Gamble, Eli Lilly, Uber തുടങ്ങിയ വിദേശ കമ്പനികൾ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. pakistan ന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം അപകടകരമായ നിലയിലേക്കാണ് ഇന്നിപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. 2025 ഒക്ടോബർ അവസാനത്തോടെ പാക് കേന്ദ്ര ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്കിന്റെ കൈവശം ഏകദേശം 14.5 ബില്യൺ ഡോളറാണുള്ളത്. രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും ആഗോള സമ്മർദ്ദങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന ബാഹ്യ കടം, മന്ദഗതിയിലുള്ള കയറ്റുമതി, അസ്ഥിരമായ പണമടയ്ക്കൽ എന്നിവയുമായി pakistan മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തിന് കഷ്ടിച്ച് 3 മാസത്തെ ഇറക്കുമതി കവറേജ് മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ pakistan എങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യം പോലും അവതാളത്തിലായിരിക്കുന്നത്, സംശയത്തിലാകുന്നത്.